ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ബ്ലോക്ക് ബസ്റ്റർ മീഡിയയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിന് മുമ്പിലാണ്. ഇപ്പോൾ ഇനി കുറച്ച് മണിക്കൂർ കൂടി മാത്രമുള്ള ബാലൻസ് നമ്മൾ സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് സമയം കൂടിയുള്ളൂ. അപ്പോൾ എന്താണ് ഇന്നിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, സിനിമ തിയേറ്ററിൽ ആഘോഷങ്ങൾ തുടങ്ങി, ഫ്ലക്സുകളൊക്കെ വെച്ച് തുടങ്ങി. ഇന്ന് ഉള്ളിൽ ഫുള്ള് ഫ്ലക്സ് വെക്കുന്നത് വൈകിട്ടാണ് കേട്ടോ. ഇപ്പോൾ ആയിട്ടില്ല, വൈകിട്ടൊരു ആറ് മണിക്ക് ശേഷം ഉള്ളിൽ ഫുള്ള് ഫ്ലക്സുകളും കാര്യങ്ങളും ആവും, വലിയ അലങ്കാരം കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ രാഗത്തിലിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. രാഗത്തിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ആദ്യം വന്നത് ഗിരിജയിലേക്കാണ്. അതുകൊണ്ടാണ് ഇവിടെ പുറത്തൊക്കെ ഫുള്ള് ഫ്ലക്സുകൾ വെച്ചിട്ടുണ്ട്. അത് ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതൊന്നുമല്ല, ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അറുപത്തിയഞ്ച് രാജ്യങ്ങളിലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. സാധാരണ സിനിമകൾ മലയാള സിനിമകൾക്ക് വന്നു കഴിഞ്ഞാൽ സിനിമ വന്നു, അതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലൊക്കെ സിനിമ റിലീസ് ചെയ്യുക. അത് കുറച്ച് കുറച്ച് തിയേറ്ററുകൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ വേൾഡ് വൈഡ് റിലീസാണ്. ഇപ്പോൾ നമ്മുടെ പറയുക എന്താ പറയുക വിജയുടെയും രജനീകാന്തിനൊക്കെ പടം വരില്ലേ, അങ്ങനത്തെ ഒരു ലെവ ലെവലിലാണ് ഇപ്പോൾ റിലീസിങ് വേൾഡ് വൈഡ്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത അതൊന്നുമല്ല, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ട്രൂത്ത് ഗ്ലോബൽ ഇൻ്റർനാഷണൽ, അതിൻ്റെ നമ്മുടെ ചെയർമാനായിട്ടുള്ള സമദ് സമദ് ചെയ്തിട്ടുള്ളത് എന്താണെങ്കിൽ അറുപത്തിയഞ്ച് രാജ്യങ്ങളാണ് സിനിമ റിലീസ്. അറുപത്തിയഞ്ച് രാജ്യം. ഇതേവരെ ചരിത്രത്തിൽ ഇവിടെ ആകെ കൂടിയിട്ട് നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളിലാണ് ഇതുവരെ വന്നിട്ടുള്ളത്. നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളിലാണ് മാക്സിമം ഒരു മലയാള സിനിമയുടെ റിലീസിങ് വന്നിട്ടുള്ളത് വേൾഡ് വൈഡായിട്ട് രാജ്യങ്ങളിൽ. ഇവിടെ അറുപത്തഞ്ചാണ്. അപ്പോൾ അത്രമാത്രം ഇരുപതോളം രാജ്യങ്ങൾ പുതിയതാണ്. പിന്നെ ആളുടെ അടുത്ത് നമ്മൾ ഒരു ഇൻ്റർവ്യൂവിൽ കേട്ടത് എന്താണെങ്കിൽ ഇനിയിപ്പോൾ നാളെ വരെ സമയത്തിൻ്റെ ഉള്ളിൽ ഇനിയും ചിലപ്പോൾ രാജ്യങ്ങൾ വലുതുണ്ടെങ്കിൽ അവിടെയും കൂടി കൂട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അറുപത്തഞ്ചിന്ന് ചിലപ്പോൾ എഴുപത് എഴുപത്തഞ്ചൊക്കെ ആവും. ആ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആയിരം കോടി ഈ വർഷം, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം ആയിരം കോടി കളക്ട് ചെയ്തു. എല്ലാ ഹിറ്റായുള്ള പല സിനിമകളും ഇവിടെ ആയിരം കോടി കളക്ട് ചെയ്തു. മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും അതുപോലെ തന്നെ ഭ്രമയുഗ ആയാലും അതുപോലെ ആടുജീവിതം ആയാലും അങ്ങനെയുള്ള സിനിമകൾ, പിന്നെ ഏതായിരുന്നു വലിയ ഹിറ്റായിട്ടുണ്ടായിരുന്നത്, അങ്ങനെയുള്ള സിനിമകളൊക്കെ കൂടിയിട്ട് ആയിരം കോടി കളക്ട് ചെയ്തു. ഇപ്പോൾ ഈ സിനിമ വലിയ, അതായത് ഈ ആയിരം കോടി എന്നുള്ളത് എങ്ങനെയെങ്കിലും പോയാലും ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടിയെങ്കിലും മൊത്തം ആക്കാനുള്ള, ഇരുന്നൂറ്റമ്പത് കോടിയെങ്കിലും എന്തായാലും അടിക്കാനുള്ള ഒരു പവറായിട്ടാണ് നമ്മുടെ ഈ സിനിമ വരുന്നത്, Turbo വരുന്നത്. അപ്പോൾ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ മമ്മൂക്കയെ തകർക്കാൻ നോക്കുന്നവർ ഇഷ്ടംപോലെ ആൾക്കാർ പറഞ്ഞിരിക്കുകയാണ് മമ്മൂക്കേനെ തകർക്കാൻ വേണ്ടിയിട്ട്. ഈ തകർക്കാനൊന്നും നോക്കിയിട്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം അത്രമാത്രം ഇപ്പം തന്നെ ഏകദേശം കേരളത്തിൽ നിന്ന് തന്നെ ഏകദേശം മൂന്ന് കോടിയോളം രൂപ പ്രീ ബുക്കിംഗ് തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ആൾക്കാർ. അത്രമാത്രം പ്രീ ബുക്കിംഗ് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. വേൾഡ് വൈഡ് നോക്കുകയാണെങ്കിൽ അഞ്ച് കോടിയുടെ മുകളിൽ സെയിൽ നടന്നിട്ടുണ്ടായിരിക്കും എന്തായാലും. അപ്പോൾ ഈ ആഴ്ചയോട് അല്ല ഈ നാളത്തോട് കൂടി തന്നെ ഏകദേശം ഈ സിനിമ ഒരു പതിനഞ്ച് കോടി അല്ലെങ്കിൽ ഇരുപത് കോടിയുടെ ഉള്ളിൽ കളക്ട് ചെയ്യുന്നതാണ് നമുക്ക് ഈ വേൾഡ് വൈഡ് ഈ പറഞ്ഞ പോലെ അറുപത്തി അഞ്ച് രാജ്യങ്ങളും അതുപോലെ തന്നെ അഞ്ഞൂറോളം സ്ക്രീനുകളൊക്കെ ഉള്ള സം ഈ കം ഇവരുടെ പ്ലാനിലൂടെ നടത്താൻ സാധിക്കുമെന്ന് തോന്നുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ അമ്പത് കോടി കളക്ട് ചെയ്യാനുള്ളൊരു സെറ്റപ്പാണ് ഇവർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ സിനിമ ഒരു വലിയ രീതിയിൽ പോസിറ്റീവ് വരികയാണെങ്കിൽ നോക്കണ്ട, ഞാൻ പറഞ്ഞ പോലെ ഇരുന്നൂറ്റമ്പത് കോടിയൊക്കെ അടിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഇനി മിക്സ്ഡ് ആയിട്ടുള്ള റിവ്യൂസ് വരാണെങ്കിൽ പോലും ഒരു നൂറ് കോടി എന്തായാലും മിക്സ്ഡ് റിവ്യൂസ് വന്നാൽ പോലും എന്തായാലും ഇങ്ങനെയുള്ള സിനിമകൾ മിക്സ്ഡ് റിവ്യൂസ് വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഒരു മിക്സ്ഡ് റിവ്യൂസ് വരാണെങ്കിൽ തന്നെ ഒരു വിഭാഗം ആൾക്കാർ നല്ലതാണെന്നോ ഒരു വിഭാഗക്കാർ മോശമാണെന്നോ ഒരു വിഭാഗം ആൾക്കാർ തരക്കേടില്ല തരക്കേടില്ല സിനിമ മോശമില്ല എന്നുള്ള രീതിയിൽ വന്നാൽ തന്നെ നൂറ് കോടി അടിക്കാനുള്ള സിനിമ തന്നെയാണ് ഈ സിനിമ. അപ്പോൾ എന്തായാലും ഏറ്റവും ഇപ്പോൾ എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇത് ഇന്ന് നമ്മൾ അഭിനന്ദിക്ക അഭിനന്ദിക്കുന്നത് ട്രൂത്ത് ഗ്ലോബൽ ഇൻ്റർനാഷണലിലെ സമദിനെ തന്നെയാണ്. അദ്ദേഹമാണ് ഈ സിനിമേനെ വേറെ ലെവലാക്കി കഴിഞ്ഞത്, വേറെ ലെവലിലേക്ക് കടത്തിവിട്ടുള്ളത്. എന്തായാലും മമ്മൂക്കാടെ അഞ്ച് സിനിമകളും അതുപോലെ തന്നെ മൊത്തം പതിനൊന്ന് സിനിമകളും ആൾ ഈ ട്രൂത്ത് ഗ്ലോബൽ മാർക്കറ്റ് ചെയ്തു. പതിനൊന്നാമത്തെ സിനിമയാണ് ഈ സിനിമ. എന്തായാലും ഒരു വൻ വിജയം സിനിമയായി തന്നെ ആയിരിക്കും. എന്തായാലും അദ്ദേഹത്തിന് ഈ സിനിമ ആൾക്കെന്താണ് ഉറപ്പ്, ഈ സിനിമ ക്ക് എന്താണ് നിങ്ങൾക്ക് ഇത്രയധികം അറുപത്തഞ്ച് രാജ്യങ്ങളിലൊക്കെ ചെയ്യാനുള്ള നിങ്ങളുടെ ധൈര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ ഞാൻ കണ്ടു എന്നാണ്. ഈ സിനിമ കണ്ടതുകൊണ്ടാണ് എനിക്ക് ഇത്ര ധൈര്യം എന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സിനിമ വൻ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ ബ്ലോക്ക് ബസ്റ്റർ മീഡിയയ്ക്ക് വേണ്ടി തൃശ്ശൂരിൽ നിന്ന്.